ഈ അടുത്തിടെ തന്റെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി എത്തിയ നടി hannah reji കോശിയോട് എത്ര പേരുടെ കൂടെ കിടന്നിട്ടാണ് അവസരം കിട്ടിയത് എന്നൊരു അവതാരക ചോദിച്ചത് സോഷ്യൽ മീഡിയയിൽ ഏറെ വിവാദം സൃഷ്ടിച്ച ഒന്നായിരുന്നു. ഒരു സ്ത്രീയായിരുന്നിട്ട് മറ്റൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഇപ്രകാരം ചോദ്യം ചെയ്യുന്നത് വളരെ മോശമായി പോയി എന്നുള്ള വിമർശനമായിരുന്നു കൂടുതലും കേട്ടത്. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, സിനിമയിൽ നടക്കുന്ന മോശം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ maala parvathi തന്നെ തുറന്നു പറയുകയാണ്. ഇതൊക്കെ സിനിമാ മേഖലയിൽ നടക്കുന്ന കാര്യമാണെന്നും നടി പറയുകയാണ്. ശ്രീവിദ്യ, മോഹൻലാൽ എന്നിവരുടെയൊക്കെ അഭിമുഖങ്ങൾ താനും എടുത്തിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരു ചോദ്യമൊന്നും ആരും അന്നത്തെ കാലത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ കുട്ടി ഇന്റർവ്യൂവിന് ശേഷം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. താൻ പലയിടത്ത് പോയപ്പോഴും കൂടെ കിടക്കാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ എന്ന്. അത് നൂറ് ശതമാനവും ശരിയായ കാര്യമെന്നാണ് ഇപ്പോൾ നടി പറയുന്നത്. കൂടെ കിടക്കാമോ എന്ന് ആളുകൾ ചോദിക്കുക തന്നെ ചെയ്യും. നമ്മളൊരു ഓഡിഷന് പങ്കെടുത്തിട്ട് ആവറേജ് പെർഫോമൻസ് മാത്രം കാഴ്ചവെച്ചിട്ട് വീണ്ടും ആ സിനിമയിലേക്ക് ചാൻസ് തരുമോ എന്ന് ചോദിച്ചു പോയാൽ കൂടെ കിടക്കുമോ എന്ന് തന്നെയായിരിക്കും പലരും ചോദിക്കുക. അഭിനയിക്കണമെന്നത് നമ്മുടെ ആവശ്യമാണ്. അത് നടക്കണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് ആളുകൾ പറയുകയും ചെയ്യും. കാരണം അവർക്ക് അതുകൊണ്ട് മാത്രമേ അവരെ കൊണ്ട് ഉപകാരമുള്ളൂ. സിനിമയിൽ നമ്മൾ സംവിധായകന്റെ ആവശ്യമായിരിക്കണം, എന്നാൽ മാത്രമേ നമ്മളെ വിളിക്കുകയുമുള്ളൂ. നമ്മുടെ സ്കിൽ എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുകയാണ് ശരിക്കും വേണ്ടത് എന്നാണ് maala parvathi പറയുന്നത്. നടിയുടെ ഈ ഒരു തുറന്നു പറച്ചിലിന് ശേഷം ഒരുപാട് പേർ താരത്തെയും വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്.